നമസ്തേ, രാജ്യം രാജ്യാന്തരത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. എസ് ഡി പി ഐ ഭീകരബന്ധത്തിന്റെ തെളിവുകൾ പുറത്തുവിട്ട് ഇ ഡി. എല്ലാത്തരം ജിഹാദിനെയും പിന്തുണയ്ക്കുന്ന നയമെന്ന് രേഖകൾ. സ്ഥാനാർത്ഥികളെ അടക്കം തീരുമാനിക്കുന്നത് പോപ്പുലർ ഫ്രണ്ട്. നീക്കം കള്ളപ്പണക്കേസിൽ എം കെ ഫൈസിയുടെ അറസ്റ്റിന് പിന്നാലെ. ജാർഖണ്ഡിൽ കീഴടങ്ങാത്ത മാവോയിസ്റ്റുകൾക്ക് മുന്നറിയിപ്പ്. മാർച്ച് മുപ്പത്തിയൊന്നിനകം ഉന്മൂലനം ചെയ്യുമെന്ന് പോലീസ് മേധാവി. പ്രഖ്യാപനം I E D സ്ഫോടനത്തിൽ മൂന്ന് സി ആർ പി എഫുകാർക്ക് പരിക്കേറ്റതിന് പിന്നാലെ. കേദാർനാഥിൽ സ്വപ്ന പദ്ധതി. പതിമൂന്ന് കിലോമീറ്റർ റോപ്പ് വേ വരുന്നു. ഒൻപത് മണിക്കൂർ യാത്ര ഇനി മുപ്പത്തിയാറ് മിനിറ്റിൽ. നാലായിരത്തി എൺപത്തിയൊന്ന് കോടി ചെലവെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. ഹോംകുണ്ട് സാഹിബിലും റോപ്പ് വേ പദ്ധതിക്ക് പച്ചക്കൊടി. മയക്കുമരുന്ന് കടത്തുകാർ ഐ എസിന് തുല്യമെന്ന് ഡൊണാൾഡ് trump. ഇരുപത്തിയൊൻപത് പ്രതികളെ america യ്ക്ക് കൈമാറി മെക്സിക്കോ. ഇസ്ലാമിക ഭീകരതയോട് വിട്ടുവീഴ്ചയില്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ്. പാകിസ്ഥാൻ സൈനിക താവളത്തിന് നേരെ ഭീകരാക്രമണം. പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്ക്. ആറ് ഭീകരരെയും രണ്ട് ചാവേറുകളെയും കൊന്നെന്ന് പാക് സൈന്യം. പിന്നിൽ പാക് താലിബാനെന്ന് നിഗമനം. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ india യെ നേരിടാനാരെ? രണ്ടാം സെമിയിൽ ന്യൂസിലാൻഡ് കൂറ്റൻ സ്കോറിലേക്ക്. ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നൂറ്റി അറുപത്തിയൊന്ന് വിജ റൺസ് വിജയലക്ഷ്യം. വില്യംസണും രചിൻ രവീന്ദ്രയ്ക്കും സെഞ്ചുറി. എസ് ഡി പി ഐയുടെ ഭീകര സ്വഭാവം തെളിയിക്കുന്ന നിർണായക തെളിവുകൾ പുറത്തുവിട്ട് ഇ ഡി. കായികമായി ഉൾപ്പെടെ എല്ലാ ജിഹാദി പ്രവർത്തനങ്ങളെയും പിന്തുണയ്ക്കുന്നത് എസ് ഡി പി ഐ നയമാണ്. എസ് ഡി പി ഐ അഖിലേന്ത്യാ അധ്യക്ഷൻ എം കെ ഫൈസിയുടെ അറസ്റ്റിന് പിന്നാലെയാണ് നിർണായക വിവരങ്ങൾ ഇ ഡി പുറത്തുവിട്ടത്.
ആന്തരികമായി ഇസ്ലാമിക സംഘടനയും ബാഹ്യമായി സാമൂഹിക സംഘടനയുമായാണ് എസ് ഡി പി ഐ പ്രവർത്തിക്കുന്നതെന്ന് ഇ ഡി വിശദീകരിക്കുന്നു. ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ് S D P I. S D P ഐക്ക് ഫണ്ടിംഗ് നടത്തുന്നത് പി എഫ് ഐ എന്നും ഇ ഡി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇരു സംഘടനകൾക്കും ഗൾഫിൽ നിന്ന് അനധികൃതമായി പണമെത്തി. ഇതിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐക്കായി സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് പോലും പോപ്പുലർ ഫ്രണ്ടാണെന്ന് ഇ ഡി വ്യക്തമാക്കുന്നു. എസ് ഡി പി ഐയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ മുഹമ്മദ് കുട്ടി ഫൈസിയുടെ അറിവോടെയാണ് കള്ളപ്പണ ഇടപാട് നടന്നത്. പന്ത്രണ്ട് തവണ നോട്ടീസ് നൽകിയിട്ടും ഫൈസി ഹാജരായില്ല. ഈ സാഹചര്യത്തിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തതെന്നും ഇ ഡി അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നാണ് ഇയാളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടികൂടിയത്. ഗൾഫിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെയായിരുന്നു അറസ്റ്റ്. ജനം, ഡൽഹി.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളും വാർത്തകളുമെല്ലാം പരിശോധിക്കുമ്പോൾ ഈ എസ് ഡി പി ഐ തന്നെയാണ് P F I, P F ഐയുടെ ആ ഒരു നിഴൽ രൂപമായി എസ് ഡി പി ഐ പ്രവർത്തിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ് ഈ പി എഫ് ഐയുടെ സ്ഥാൻ പി എഫ് ഐ ആണ് എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് എന്നതുപോലും ഇപ്പോൾ ഇ ഡിയുടെ റിപ്പോർട്ടുകളിലും ഇ ഡി പത്രക്കുറിപ്പിൽ തന്നെ വ്യക്തമാക്കുന്നൊരു സാഹചര്യമുണ്ടാകുന്നു. അത് സംബന്ധിച്ച രേഖകളെല്ലാം തന്നെ, അല്ലെങ്കിൽ അത് സംബന്ധിച്ച അനുബന്ധ ഡിജിറ്റൽ തെളിവുകളുടെ പകർപ്പുകളെല്ലാം തന്നെ പുറത്തുവിടുകയാണ് ഇ ഡി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, വലിയ തോതിൽ, അതായത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ ഹവാല പണം ഉൾപ്പെടെ കടത്തി കള്ളപ്പണം എത്തിക്കുന്നു. അത്തരത്തിൽ കള്ളപ്പണം എത്തിച്ചതിന് ശേഷം ഇത്തരത്തിലുള്ള ഭീകരപ്രവർത്തനങ്ങൾക്കത് പ്രയോജനപ്പെടുത്തുന്നു. അത്തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. തീർച്ചയായും അതീവ ഗൗരവമുള്ളൊരു വിഷയമാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ എം കെ ഫൈസിയുടെ ഈ അറസ്റ്റിന് പിന്നാലെയാണ് ഈ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. എന്താണ് ജിഷ്ണു ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ?
ഐസൻ, പോപ്പുലർ ഫ്രണ്ട് എത്രത്തോളം ഭീകര പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, അതിലെല്ലാം എസ് ഡി പി ഐയും ഭാഗമായിട്ടുണ്ട്, അല്ലെങ്കിൽ എസ് ഡി പി ഐയും അത്തരത്തിൽ ഭീകര പ്രവർത്തനങ്ങളുടെ, തീവ്ര ഇസ്ലാമിക ഭീകര പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. എം കെ ഫൈസിയുടെ അറസ്റ്റും തുടർന്നുള്ള ആ ചോദ്യം ചെയ്യലും അതിനുശേഷം നൽകിയിട്ടുള്ള റിപ്പോർട്ടിലാണ് ഇത്തരം വിവരങ്ങൾ അന്വേഷണ ഏജൻസി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചൂണ്ടിക്കാട്ടുന്നത് തന്നെ എസ് ഡി പി I എന്നുള്ളത് ആന്തരികമായി തീവ്ര ഇസ്ലാമിക ഭീകരവാദ സ്വഭാവം അനുസരിച്ച് പ്രവർത്തിക്കുകയും പുറത്തേക്ക് പൊതുജനങ്ങൾക്കിടയിലേക്ക് ഒരു സാമൂഹിക സംഘടനയുടെ മുഖച്ഛായ വെച്ചു പുലർത്തിയുമാണ് പ്രവർത്തിച്ചു പോകുന്നത് എന്ന് കൃത്യമായി തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരവാദ ഫണ്ടിംഗ് ആണ് എസ് ഡി പി ഐയുടെയും പ്രവർത്തനത്തിന് വിനിയോഗിച്ചിട്ടുള്ളത്. അതിന് ഇടനിലക്കാരനായി നിന്നിട്ടുള്ളത് മുഹമ്മദ് കുട്ടി ഫൈസിയാണ്. മുഹമ്മദ് കുട്ടി ഫൈസി കഴിഞ്ഞ കുറച്ചധികം കാലമായി അന്വേഷണ ഏജൻസികളുടെയും നിരീക്ഷണത്തിലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എസ് ഡി പി ഐ വിനിയോഗിച്ചിട്ടുള്ള പണം പോപ്പുലർ ഫ്രണ്ടിന് അനധികൃതമായി അല്ലെങ്കിൽ ഭീകരവാദത്തിന് വേണ്ടി സമാഹരിച്ചിട്ടുള്ള പണം തന്നെയാണ് എസ് ഡി പി ഐയും ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് അന്വേഷണ ഏജൻസി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. വിദേശത്ത് നിന്ന് നിരവധി അക്കൗണ്ടുകൾ വഴി വിവിധ ആവശ്യങ്ങൾ വിവിധ കാര്യങ്ങൾക്കായിട്ടാണ്, അതായത് ഇസ്ലാമിക കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും അല്ലെങ്കിൽ എസ് ഡി പി ഐയുടെ രാഷ്ട്രീയ കാര്യങ്ങൾ, അത്തരത്തിൽ വിവിധ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പണം സമാഹരിച്ചിട്ടുള്ളത്. പക്ഷേ ഇതെല്ലാം വിനിയോഗിച്ചിട്ടുള്ളത് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് എന്നാണ് അന്വേഷണ ഏജൻസി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഏതായാലും Popular Front S D P I ഭീകരവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വളരെ കാര്യക്ഷമമായിട്ടുള്ള തുടരന്വേഷണം ഇ ഡിയും ഒപ്പം രാജ്യത്തെ അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തുനിന്ന് മുൻപോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് ഓപ്പറേഷൻ ഒക്ടോപസും പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനവും കൊണ്ട് മാത്രം ആ വിഷയവുമായി ബന്ധപ്പെട്ട നടപടികൾ കേന്ദ്ര ഏജൻസികൾ അവസാനിപ്പിച്ചിട്ടില്ല എന്നും അതുമായി ബന്ധപ്പെട്ട ആളുകൾ, ആ സംഘടനയിൽ പ്രവർത്തിച്ചിരുന്നവർ, അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, ആളുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ ഇവയെല്ലാം തുടർച്ചയായി നിരീക്ഷണത്തിലാണ് എന്നുള്ള കാര്യം തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. അത് ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷവും വിവിധ സംസ്ഥാനങ്ങളിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ സാമ്പത്തികം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയും സീൽ ചെയ്യുകയും ചെയ്തിരുന്നു. ഒപ്പം ഇത്തരത്തിൽ വ്യക്തികളുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ശേഖരിച്ചിട്ടുണ്ട്. ഭൂരിപക്ഷം മലയാളികളുടെ അക്കൗണ്ട് വഴിയാണ് പോപ്പുലർ ഫ്രണ്ടിന് ഇന്ത്യയിലേക്ക് സാമ്പത്തികം എത്തിയത് എന്നുള്ളത് നേരത്തെ തന്നെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ഈ അക്കൗണ്ടിന്റെ ഉടമകൾ നിലവിൽ വിദേശത്ത് തന്നെ കഴിയുകയാണ്.
യെസ്
അവർ ഭാരതത്തിലേക്ക് ഏത് വിമാനത്താവളത്തിൽ വന്നിറങ്ങിയാലും അന്വേഷണ ഏജൻസികളുടെ പിടിയിലാക്കപ്പെടും.
യെസ്
ഏതായാലും എം കെ ഫൈസി അന്വേഷണ ഏജൻസി കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. ആറ് ദിവസമാണ് ഇ ഡിയുടെ കസ്റ്റഡിയിൽ എം കെ ഫൈസി ഉണ്ടാവുക. ഐസൺ.
ശരി ജിഷ്ണു. ഇനി എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാന വാർത്ത തന്നെയാണ്. മുസ്ലിം ഇതര മതവിഭാഗങ്ങളെ എസ് ഡി പി ഐ പാർട്ടിയിലേക്ക് അടുപ്പിക്കുന്നതിന് പോപ്പുലർ ഫ്രണ്ടിൻ്റെ പണം ഉപയോഗിച്ചെന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. മതേതര ലേബലിനു വേണ്ടിയാണ് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഉൾപ്പെടെ സംഘടനയുടെ പ്രധാന പദവികളിൽ കൊണ്ടുവരുന്നത്. എസ് ഡി പി ഐയിൽ പ്രവർത്തിക്കു പ്രവർത്തിക്കുന്ന മുസ്ലിം ഇതര വിഭാഗക്കാരും കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ്.
ലക്ഷണമൊത്ത ഭീകര സംഘടനയാണ് എസ് ഡി പി ഐ എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ആന്തരികമായി തീവ്ര ഇസ്ലാമിക നയങ്ങളും ബാഹ്യമായി മതേതര സംഘടനയുമാണ് എസ് ഡി പി ഐ. മതേതര ലേബലിനായി മുസ്ലിം ഇതര മതവിഭാഗക്കാരെ പർച്ചേസ് ചെയ്യുന്നു. ഇതിനായി പോപ്പുലർ ഫ്രണ്ട് കോടിക്കണക്കിന് രൂപയാണ് എസ് ഡി പി ഐക്ക് കൈമാറിയത്. എസ് ഡി പി ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കലാണ്. ജോൺസൺ കണ്ടച്ചിറ, കൃഷ്ണൻ എരഞ്ഞിക്കൽ, മഞ്ജുഷ മാവിലാടം എന്നിവർ സംസ്ഥാന സെക്രട്ടറിമാർ. ഇത്തരത്തിൽ നിരവധി മുസ്ലിം ഇതര നേതാക്കളെ സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ കാണാം. കൊടും ഭീകരൻ അബ്ദുൾ നാസർ മദനിയുടെ പി ഡി പിയുടെ വർക്കിംഗ് ചെയർമാൻ കാഷായ വേഷം ധരിക്കുന്ന വർക്കല രാജാണ്. ഇത്തരം ആളുകളെയും I B ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ നിരീക്ഷിക്കുകയാണ്. ജനം, ഡൽഹി.
കേദാർനാഥ് സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. പന്ത്രണ്ട് ദശാംശം ഒൻപത് കിലോമീറ്റർ കേദാർനാഥ് റോപ്പ് വേ പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം. നാൽപ്പതിനായിരത്തി ക്ഷമിക്കണം നാലായിരത്തി എൺപത്തിയൊന്ന് കോടി രൂപ ചെലവിട്ടാണ് നിർമ്മാണം. സോൻപ്രയാഗിൽ നിന്ന് ആരംഭിക്കുന്ന റോപ്പ് വേ പൂർത്തിയാകുന്നതോടെ യാത്രാസമയം ഒൻപത് മണിക്കൂറിൽ നിന്ന് മുപ്പത്തിയാറ് മിനിറ്റായി കുറയും. പർവ്വതമാല പരിയോജന പദ്ധതിക്ക് കീഴിലായിരിക്കും നിർമ്മാണം.
സോൺപ്രയാഗിൽ നിന്നും കേദാർനാഥ് വരെയുള്ള പന്ത്രണ്ട് ദശാംശം ഒൻപത് കിലോമീറ്റർ ദൂരം കടക്കാൻ എട്ട് മുതൽ ഒൻപത് മണിക്കൂർ വരെ വേണ്ടി വന്നിരുന്നു. മാത്രമല്ല, ഭക്തരുടെ അനിയന്ത്രിതമായ തിരക്ക് പലപ്പോഴും വലിയ അപകടങ്ങൾക്കും വഴിവെച്ചിരുന്നു. ഇതിന് പരിഹാരമായാണ് റോപ്പ് വേ പദ്ധതി നടപ്പാക്കുന്നത്. സ്വകാര്യ പൊതു പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന പദ്ധതിക്ക് നാലായിരത്തി എൺപത്തിയൊന്ന് ദശാംശം രണ്ട് എട്ട് കോടി രൂപയാണ് വകയിരുത്തിയത്. ട്രൈക്കേബിൾ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന റോപ്പ് വേയിലൂടെ ഒരു ദിശയിലേക്ക് മണിക്കൂറിൽ ആയിരത്തി എണ്ണൂറ് തീർത്ഥാടകർക്ക് സഞ്ചരിക്കാൻ കഴിയും. അതായത് ഒരു ദിവസം പതിനെണ്ണായിരം തീർത്ഥാടകർക്ക് റോപ്പ് വേ പദ്ധതി ഉപകാരപ്പെടും. ഒരു ക്യാബിനുള്ളിൽ മുപ്പത്തിയാറ് വരെ തീർത്ഥാടകർക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി.
एट टू नाइन आवर्स की जो जर्नी है, that will become a journey of thirty six minutes. और ये जो टेक्नोलॉजी इसमें लगाई गई है, that is called three S technology. इसमें तीन केबल होते हैं एक साथ। तीन केबल में एक केबल हॉलेज का काम करता है, दो केबल उसको सपोर्ट करते हैं पूरे गंडोला को। और जो गंडोला है वो अपने आप में एक मिनी बस जैसा है। छत्तीस लोगों के बैठने की कैपेसिटी उसमें, छत्तीस लोगों के बैठने की कैपेसिटी, ऑलमोस्ट लाइक एक छोटी सी बस के जैसा है। अच्छा, बहुत स्मूथली, और ये बहुत सेफ टेक्नोलॉजी है। दुनिया के जो जाने माने टेक्नोलॉजी प्रोवाइडर्स हैं,
നിലവിൽ കേദാർനാഥിലെത്താൻ ഗൗരികുണ്ടിൽ നിന്നും കാൽനടയായി പതിനാറ് കിലോമീറ്റർ കുത്തനെയുള്ള കയറ്റം കയറുകയോ കഴുതപ്പുറത്ത് സഞ്ചരിക്കുകയോ ഹെലികോപ്റ്റർ മാർഗമോ എത്തണം. പ്രതികൂല കാലാവസ്ഥയും പലപ്പോഴും വെല്ലുവിളിയാകാറുണ്ട്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ കേദാർനാഥിലേക്കുള്ള തീർത്ഥാടകരുടെ എണ്ണവും വർദ്ധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ഉത്തരാഖണ്ഡിലെ രുദ്രപ്രയാഗ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കേദാർനാഥ് സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് മീറ്റർ ഉയരത്തിലാണ്. അക്ഷയ തൃതീയയ്ക്ക് തുറക്കുന്ന ക്ഷേത്രം ദീപാവലിയോടുകൂടി അടയ്ക്കും. വർഷത്തിൽ ആറ് മുതൽ ഏഴ് മാസം വരെ മാത്രമാണ് കേദാർനാഥിലേക്ക് ഭക്തർക്ക് പ്രവേശനാനുമതി. ജനം, ഡൽഹി.
ഹേംകുണ്ട് സാഹിബിലും റോപ്പ് വേ പദ്ധതിക്ക് കേന്ദ്രത്തിന്റെ പച്ചക്കൊടി. ഉത്തരാഖണ്ഡിലെ ഗോവിന്ദ്ഘട്ടിൽ നിന്ന് പന്ത്രണ്ട് ദശാംശം നാല് കിലോമീറ്റർ വരുന്ന പദ്ധതിക്കാണ് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകിയത്. രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപ ചെലവാക്കിയായിരിക്കും പദ്ധതി യാഥാർത്ഥ്യമാക്കുക. ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിൽ നിന്ന് പതിനയ്യായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തീർത്ഥാടന കേന്ദ്രമാണ് ഹേം ഹേംകുണ്ട് സാഹിബ്ജി. കാൽനടയായി എത്തുന്ന തീർത്ഥാടകർക്ക് ഏറെ പ്രയോജനപ്രദമാകും റോപ്പ് വേ.
इसी कड़ी में है विरासत भी विकास भी का हेमकुंड साहिब का रोपवे। हेमकुंड साहिब भी अपने उत्तराखंड में ऋषिकेश से ऊपर जाते हैं, गोविंद घाट एक बेस कैंप है। गोविंद घाट से एक रास्ता बद्रीनाथ जी की तरफ है और एक रास्ता घांगरिया होते हुए वैली ऑफ फ्लावर्स और हेमकुंड साहिब के लिए जाता है। ये पूरा उसका स्केच एक आपके लिए एक सरल तरीके से बनाया गया है, जिससे कि आसानी से लोकेशन ढंग से समझ में आ सके। काफ़ी सारा हिस्सा ट्रैकिंग का होता है। जब गोविंद घाट का बेस कैंप है, वहाँ से घाघरिया जाना और घाघरिया से आगे हेमकुंड साहिब जाना या फिर वैली ऑफ फ्लावर्स जाना, दोनों को ट्रैकिंग से करना पड़ता है। और ये ट्रैकिंग का जो टाइम है और एफर्ट है वो अपने आप में बहुत एक सिग्निफिकेंट एफर्ट है। और हेमकुंड साहिब की जो बहुत बड़ी एक महत्वपूर्ण स्थान है हमारी संस्कृति में, वहाँ पे माना जाता है कि हमारे सिखों के दसवें गुरु गुरु गोविंद सिंह जी ने वहाँ पे तपस्या की थी, वहाँ पे साधना की थी, इसलिए इसका बहुत बड़ा महत्वपूर्ण स्थान है। और वैली ऑफ फ्लावर्स तो दुनिया भर में प्रसिद्ध है ही, आप सब जानते हैं वैली ऑफ फ्लावर्स कितनी प्रसिद्ध है दुनिया में।
ആർ എസ് എസിന്റെ അഖില ഭാരതീയ പ്രതിനിധി സഭ മാർച്ച് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ ബംഗളൂരുവിൽ. ചെന്നഹള്ളി ജനസേവ വിദ്യാകേന്ദ്രത്തിൽ ചേരുന്ന പ്രതിനിധി സഭ സംഘത്തിന്റെ ശതാബ്ദി പരിപാടികൾക്ക് രൂപം രൂപം നൽകുമെന്ന് അഖില ഭാരതീയ പ്രചാർ പ്രമുഖ് സുനിൽ ആംബേക്കർ അറിയിച്ചു. സർ സംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്, സർ കാര്യവാഹ് ദത്താത്രേയ ഹൊസബാളെ, സഹ സർ കാര്യവാഹുമാർ, അഖില ഭാരതീയ കാര്യകാരി അംഗങ്ങൾ, പ്രാന്ത ക്ഷേത്രതലത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത ആയിരത്തി അഞ്ഞൂറ് പ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. ദേശീയ വിഷയങ്ങളിൽ പ്രതിനിധി സഭ പ്രമേയങ്ങൾ അവതരിപ്പിക്കും. പതിമൂന്ന് അമേരിക്കൻ സൈനികർ അഫ്ഗാനിസ്ഥാനിൽ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നാലെ പിന്നിലെ ഭീകരനെ ഉടൻ അമേരിക്കയിലെത്തിക്കുമെന്ന് ഡൊണാൾഡ് trump. ഇസ്ലാമിക ഭീകരതയോട് വിട്ടുവീഴ്ചയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയിലെത്തുന്ന I S ഭീകരർ രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയുടെ കർശന നടപടിക്ക് വിധേയമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ് അഫ്ഗാനിസ്ഥാനിൽ പതിമൂന്ന് യു എസ് സൈനികർ കൊല്ലപ്പെട്ടത്. നൂറ്റി എൺപത്തിയേഴ് സാധാരണക്കാരും അന്ന് കൊല്ലപ്പെട്ടു. ആസൂത്രിതമായ ഈ ഭീകര നീക്കത്തിന് പിന്നിൽ പ്രവർത്തിച്ചയാളെ america പിടികൂടിയെന്ന് trump അറിയിച്ചു. കടുത്ത നടപടികൾക്കായി ഇയാളെ അമേരിക്കയിലെത്തിക്കുന്നുവെന്നും trump യു എസ് കോൺഗ്രസ് അഭിസംബോധനയിൽ പറഞ്ഞു.
America is once again standing strong against the forces of radical Islamic terrorism. Three and a half years ago, ISIS terrorists killed thirteen American service members and countless others in the Abbey Gate bombing during the disastrous and incompetent withdrawal from Afghanistan. Not that they were withdrawing, it was the way they withdrew. Perhaps the most embarrassing moment in the history of our country. Tonight, I am pleased to announce that we have just apprehended the top terrorist responsible for that atrocity, and he is right now on his way here to face the swift sword of American justice.
ഭീകരതയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുമെന്നും trump കോൺഗ്രസിന് ഉറപ്പു നൽകി. കടുത്ത നിർദ്ദേശത്തെ തുടർന്ന് പാകിസ്ഥാൻ ഇയാളെ അറസ്റ്റ് ചെയ്യാൻ പിന്തുണ നൽകിയെന്നും trump അറിയിച്ചു. ഇന്റർനാഷണൽ ഡെസ്ക്, janam.
മയക്കുമരുന്ന് കടത്തുകാരെ ഐ എസിന് തുല്യമായി കണക്കാക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump. കടുത്ത താരിഫ് ചുമത്തിയതിന് പിന്നാലെ മെക്സിക്കോ ഇരുപത്തിയൊൻപതോളം മയക്കുമരുന്ന് കടത്തുകാരെ പിടികൂടി america യ്ക്ക് കൈമാറി. രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായാണ് ഇത്തരമൊരു സംഭവമെന്നും trump പറഞ്ഞു. മയക്കുമരുന്ന് കടത്തുകാരെ ഐ എസിന് തുല്യമായി കണക്കാക്കുമെന്ന അന്ത്യശാസനമാണ് trump നൽകിയത്. നേരത്തെ തന്നെ മയക്കുമരുന്ന് കടത്തുകാരെ ഭീകരരായി പ്രഖ്യാപിക്കുമെന്ന നിലപാട് trump മുന്നോട്ട് വച്ചിരുന്നു. കടുത്ത നടപടികൾ ഇത്തരക്കാർക്കെതിരെ രാജ്യത്ത് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു.
Posing a grave threat to our national security. The cartels are waging war on America, and it's time for America to wage war on the cartels, which we are doing.
അധിക താരിഫ് ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ ആരംഭിച്ചതോടെ മെക്സിക്കോ ഇരുപത്തിയൊൻപതോളം മയക്കുമരുന്ന് കടത്തുകാരെ പിടികൂടി america യ്ക്ക് കൈമാറിയെന്നും trump പറഞ്ഞു.
Five nights ago, Mexican authorities, because of our tariff policies being imposed on them, think of this, handed over to us twenty-nine of the biggest cartel leaders in their country. That has never happened before. They want to make us happy. First time ever.
American കോൺഗ്രസിലെ ആദ്യ അഭിസംബോധനയ്ക്കിടെയാണ് trump നിലപാടുകൾ വ്യക്തമാക്കിയത്. കീഴടങ്ങാത്ത മുഴുവൻ മാവോയിസ്റ്റുകളെയും മാർച്ച് മുപ്പത്തിയൊന്നിനകം ഉന്മൂലനം ചെയ്യുമെന്ന് ജാർഖണ്ഡ് പോലീസ്. പോലീസ് മേധാവി അനുരാഗ് ഗുപ്തയാണ് ഇക്കാര്യം അറിയിച്ചത്. I E D സ്ഫോടനത്തിൽ മൂന്ന് സി ആർ പി എഫ് ഉദ്യോഗസ്ഥർ പരി പരിക്കേറ്റതിന് പിന്നാലെയാണ് പോലീസ് മേധാവിയുടെ പ്രതികരണം. കഴിഞ്ഞ വർഷം മാത്രം ഇരുന്നൂറ്റി എൺപത്തിയേഴ് മാവോയിസ്റ്റുകളെയും ഈ വർഷം ഇതുവരെ എൺപത്തിയൊന്ന് മാവോയിസ്റ്റുകളെയുമാണ് സംയുക്ത സുരക്ഷാ സേന വകവരുത്തിയത്.
ഒരു റേഡിയോ ഓപ്പറേറ്റർ ഉൾപ്പെടെ മൂന്ന് സി ആർ പി എഫ് ഉദ്യോഗസ്ഥർക്കാണ് സ്ഫോടനത്തിൽ പരിക്കേറ്റത്. ഇതിൽ റേഡിയോ ഓപ്പറേറ്ററുടെ നില അതീവ ഗുരുതരാവസ്ഥയിലാണ്. ജാർഖണ്ഡിലെ വനമേഖലയിൽ തിരച്ചിൽ നടത്തുന്നതിനിടയിലായിരുന്നു സ്ഫോടനമുണ്ടായത്. മാവോയിസ്റ്റുകൾക്കെതിരെ നടപടി കർശനമാക്കിയതായി പറഞ്ഞ ജാർഖണ്ഡ് സംസ്ഥാന പോലീസ് മേധാവി മാർച്ച് മുപ്പത്തിയൊന്നിനകം മുഴുവൻ മാവോയിസ്റ്റുകളെയും വകവരുത്തുമെന്നും വ്യക്തമാക്കി.
ये कुछ पुराने माइंस इन लोगों के द्वारा लगाए गए हैं जो कि समय से वो विस्फोट होते रहते हैं। हम लोग पूरे एहतियात बरतते हैं, फिर भी हर जंगल के हर रास्ते को पूरी तरह से क्लियर करना संभव नहीं है। इस, इसी क्रम में ये घटना घटी है। हम लोग दोषियों को चिन्हित कर रहे हैं, हम लोग इन पे कार्रवाई कर रहे हैं। पहले भी कार्रवाई हुई है, बहुत सारे इनके मारे गए हैं और जो बाकी बचे खुचे दो चार पाँच दस बीस जो भी है, इनको भी मेरा टारगेट था थर्टी फर्स्ट मार्च का, आज है पाँच मार्च, पच्चीस दिन और है। उम्मीद करते हैं कि इस बीच में हम लोग कुछ और लोगों को पकड़ लेंगे या मारे जाएंगे।
പതിനാല് മുതിർന്ന നേതാക്കളടക്കം കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി എൺപത്തിയേഴ് മാവോയിസ്റ്റുകളെയാണ് സംയുക്ത സേന വധിച്ചത്. ആയിരത്തിലധികം പേരെ അറസ്റ്റ് ചെയ്യുകയും എണ്ണൂറ്റി മുപ്പത്തിയേഴ് മാവോയിസ്റ്റുകൾ കീഴടങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ എൺപത്തിയൊന്ന് മാവോയിസ്റ്റുകളെ കൊന്നൊടുക്കി. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്നിനകം മുഴുവൻ മാവോയിസ്റ്റുകളെയും വകവരുത്തുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ വ്യക്തമാക്കിയതാണ്. മാവോയിസ്റ്റ് വേട്ടയ്ക്കായി ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഒഡീഷ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പോലീസിനു പുറമെ കേന്ദ്ര സേനകളെയും ഉൾപ്പെടുത്തിയുള്ള സംയുക്ത സേനയുടെ നടപടികൾ തുടരുകയാണ്. ജനം, ഡൽഹി.
ജമ്മുകാശ്മീരിലെ സോനാമാർഗിൽ ഹിമപാതം. കാശ്മീർ താഴ്വരയിലെ ഗ്രാമമായ സർബലിലാണ് മഞ്ഞുവീഴ്ചയുണ്ടായത്. വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ക്യാമറയിലാണ് ഭീകരമായ ഹിമപാതത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. ജനങ്ങളെ പരിഭ്രാന്തരാക്കിയെങ്കിലും നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിക്രൂരനായിരുന്ന ഇസ്ലാമിക ഭരണാധികാരി ഔറംഗസേബിനെ പ്രതികരിച്ച് പ്രതി പ്രകീർത്തിച്ച് Samajwadi Party M L A Abu ആസ്മിയെ ഉത്തർപ്രദേശിലേക്ക് അയച്ചാൽ വേണ്ട ചികിത്സ നൽകാമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അബു ആസ്മിക്ക് ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമുണ്ടോ എന്ന് സമാജ്വാദി പാർട്ടി വ്യക്തമാക്കണമെന്നും യോഗി ആവശ്യപ്പെട്ടു. അതേസമയം അബു ആസ്മിയെ മഹാരാഷ്ട്ര നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
ശിവജി മഹാരാജിന്റെ മകനും ഹിന്ദു സ്വരാജിനു വേണ്ടി പോരാടുകയും ചെയ്ത സാംബാജി മഹാരാജിനെ ഇഞ്ചിഞ്ചായി കൊന്ന ക്രൂരനായ ഔറംഗസേബിനെ മഹാനായ ഭരണാധികാരി എന്ന് വിളിച്ച എം എൽ എ അബു ആസ്മിയെ സമാജ്വാദി പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്ന് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആവശ്യപ്പെട്ടു. അബു ആസ്മിയെ ഉത്തർപ്രദേശിലേക്ക് അയച്ചാൽ വേണ്ട ചികിത്സ നൽകുമെന്നും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വിമർശിച്ചു. ഛത്രപതി ശിവജി മഹാരാജിന്റെ പാരമ്പര്യത്തെ ഇകഴ്ത്തിയ അബു ആസ്മി ഔറംഗസേബിനെ ഈശ്വരതുല്യം ആരാധിക്കുന്നു. അബു ആസ്മിക്ക് ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമുണ്ടോ എന്ന് സമാജ്വാദി പാർട്ടി വ്യക്തമാക്കണമെന്നും യോഗി ആവശ്യപ്പെട്ടു. ഒരു വശത്ത് മഹാകുംഭമേളയെ അധിക്ഷേപിക്കുന്ന സമാജ്വാദി പാർട്ടി മറുവശത്ത് ഔറംഗസേബിനെ പ്രശംസിക്കുകയാണെന്നും ഉത്തർപ്രദേശ് നിയമസഭയിൽ മുഖ്യമന്ത്രി തുറന്നടിച്ചു.
जो व्यक्ति छत्रपति शिवाजी महाराज की परंपरा पर गौरव की अनुभूति करने की बजाय लज्जा महसूस कर रहा हो और औरंगजेब को अपना नायक मान रहा हो, क्या उसको भारत के अंदर रहने का अधिकार होना चाहिए क्या? और समाजवादी पार्टी को इसका जवाब देना चाहिए। एक तरफ आप कुंभ को कोसते रहे और दूसरी तरफ औरंगजेब जैसे दुष्ट और क्रूर धर्मांध मंदिरों को तोड़ने वाले व्यक्ति को, भारत की आस्था को निर्ममता के साथ रौंदने का कार्य करने वाले व्यक्ति को महिमा मंडन करते हो। आखिर कौन सी नस ऐसी आपकी दबी हुई है कि आप लोग अपने उस व्यक्ति पर, उस विधायक पर नियंत्रण नहीं कर पा रहे हैं?
മഹാരാഷ്ട്രയുടെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും ഇകഴ്ത്തുകയും അതിക്രൂരനായ ഇസ്ലാമിക ഭരണാധികാരി ഔറംഗസേബിനെ പുകഴ്ത്തുകയും ചെയ്ത അബു ആസ്മിയെ മഹാരാഷ്ട്ര നിയമസഭയുടെ ബജറ്റ് സെഷനിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ജനം, ഡൽഹി.
വടക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ സൈനിക താവളത്തിന് നേരെ ഭീകരാക്രമണം. പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. നിരവധി പേർക്ക് പരിക്കേറ്റു. ആറ് ഭീകരരെയും രണ്ട് ചാവേറുകളെയും വധിച്ചതായി പാക് സൈന്യം അറിയിച്ചു. ആക്രമണത്തിന് പിന്നിൽ ഭീകര സംഘടനയായ പാക് താലിബാൻ എന്നാണ് നിഗമനം. സമീപത്തെ പള്ളി തകർന്നു എന്നും തകർന്നും നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഡൊണാൾഡ് trump ഉമായുള്ള തർക്കത്തിൽ ഖേദം പ്രകടിപ്പിച്ച് യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമർ സെലൻസ്കി. ശാശ്വത സമാധാനത്തിനായി america യുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണെന്നും സെലൻസ്കി പറഞ്ഞു. യുക്രൈനുള്ള america യുടെ സൈനിക സഹായം മരവിപ്പിച്ചതിന് പിന്നാലെയായിരുന്നു സെലൻസ്കിയുടെ നിലപാട്. യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച യുക്രൈൻ നിലപാടുകളും അദ്ദേഹം മുന്നോട്ട് വെച്ചു. രാജ്യം രാജ്യാന്തരം സമാപിക്കുകയാണ്. ഇനി നാളെ വീണ്ടും കാണാം. നമസ്തേ.